നമ്മളൊരു വലിയൊരു തെറ്റ് ചെയ്തെന്ന് വിചാരിക്കുക സപ്പോസ് നമ്മളൊരു പെണ്ണിനെ സുന്ദരിയായ ഒരു പെണ്ണിനെ അറിയാതെ നമ്മൾ ട്രാപ്പിൽ വിട്ടു കുടുങ്ങി വ്യഭിചരിക്കേണ്ട ഒരു സാഹചര്യം വന്നു വ്യഭിചരിച്ചു പിന്നീട് നമുക്ക് പശ്ചാത്താപം വന്നു ഇല്ലാത്തൊരു മനസ്സിനും ഇല്ലാത്ത ഖേദം വന്നു ഇതിപ്പോൾ നമുക്ക് പറയാനുള്ള ഏക വ്യക്തി വിശ്വസിച്ച് പറയാനോ പറ്റിയ രണ്ട് വ്യക്തികളാണ് ഒന്ന് നമ്മളുടെ ഭാര്യ അല്ല ഭാര്യയോട് നമ്മൾ പറയുന്നു അത് ഞാനിങ്ങനെ ഒരു തെറ്റിൽ പറ്റിപ്പോയി എനിക്ക് തരണം അപ്പോൾ ഭാര്യക്ക് സന്തോഷം അതിൻ്റെ ഭർത്താവ് അല്ലോ പറഞ്ഞു അങ്ങനെ തെറ്റ് എന്തെങ്കിലും മനസ്സിൽ എന്തായാലും ഒരു ദേഷ്യവും അപ്പോൾ എന്തായാലും അത് അവൾ ആടെ ഉമ്മാ അല്ലെങ്കിൽ നമ്മളോട് ഉമ്മയോട് പറയാതിരിക്കില്ല എന്തിരുന്നാലും അതേപോലെ വേറൊരു വ്യക്തിയാണ് നമ്മളുടെ ഉമ്മ എന്ന് പറയുന്നത് ഉമ്മയുടെ ഉമ്മ ഞാനിങ്ങനെ വ്യഭിചരിച്ചു പോയി ഉമ്മ അങ്ങനെ ഖേദിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഉമ്മയും അത് സാരി ഇല്ല എന്ന് പറഞ്ഞാൽ ഉമ്മയും കിടക്കാൻ നേരെ ഉപ്പയോട് ഇങ്ങനെ പറയും നമ്മളുടെ മോൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും പക്ഷേ നമ്മൾ തെറ്റ് ചെയ്താൽ അത് ആദ്യം കാണുന്നതാരാണ് അല്ലെ നമ്മൾ എന്ത് തെറ്റ് ചെയ്താൽ ആദ്യം കാണുന്ന ആരും നമ്മളുടെ റബ്ബാണ് അള്ളാഹുവാണ് അള്ളാഹു നമ്മൾ ചെയ്ത് തെറ്റാരോടെങ്കിലും പറയുന്നുണ്ടോ ആരെങ്കിലും അറിയിച്ചു കൊടുക്കുന്നുണ്ടോ രഹസ്യമായി റബ്ബ് വെക്കുകയാണ് നമ്മൾ ഖേദിച്ച് മടങ്ങുമ്പോൾ കതിച്ച് മടങ്ങുന്നുണ്ടോ എന്നോട് ചോദിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അല്ലാ ഒരു ദേഷ്യമില്ല സന്തോഷത്തോടെ അത് പുറത്തു തരുന്ന് മാത്രമല്ല ആ പാപങ്ങളൊക്കെ നന്മകളാക്കി തരുന്ന കാരുണ്യവാനായ റബ്ബ് നമ്മൾ ഉമ്മയേക്കാളും എന്തോ ഇരട്ടി സ്നേഹിക്കുന്ന റബ്ബിനോട് നമ്മൾ പശ്ചാത്താപിക്കാറുണ്ടോ ഖേദിക്കാറുണ്ടോ പശ്ചാത്താപിക്കുന്നവർക്കാണ് സ്വർഗമുള്ളത് അത്തരം ആൾക്കാർക്കാണ് നരകമോശനമുള്ളത് എല്ലാ തെറ്റുകൾ മാത്രം ഒരു ഖേദ പ്രകടനമില്ലാതെ നമ്മൾ മരിച്ചാൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എത്ര വില തെറ്റ് ചെയ്താലും എത്ര വർഷം തെറ്റ് ചെയ്താലും നമുക്ക് പുറത്തു തരുന്ന റബ്ബ് നോക്കി എത്ര രഹസ്യമാക്കി വെക്കുന്ന റബ്ബ് ഒരു കഥ ഒരു ചരിത്രം കൂടി മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മഴ വരുന്നില്ല അങ്ങനെ മൂസാ നബി വലിയൊരു മൈതാനത്തിൽ ആൾക്കാരെ കൂട്ടി അള്ളാഹുവിനോട് ദ്വാ ചെയ്തു അള്ളാഹുയെ മഴ വരണം മഴ വർഷിക്കണം അങ്ങനെ മഴ വരുന്നില്ല അങ്ങനെ മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു അള്ളാഹ് ഇത്രയും നമ്മൾ ദ്വാ ചെയ്തിട്ടും മഴ എന്തുകൊണ്ടാണ് നീ നൽകാത്തത് അപ്പോൾ അള്ളാഹു പറഞ്ഞു മൂസ ആ ഒരു സദസ്സിൽ കഴിഞ്ഞ നാല്പത് വർഷമായി ഒരാൾ തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട് അദ്ദേഹം തൗവ ചെയ്യാതെ ഞാൻ മഴ നിങ്ങൾക്ക് നൽകില്ല എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി ആ സദസ്സിനോട് വിളിച്ചു പറഞ്ഞു ആരാണ് നാല്പത് വർഷമായി തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി ഇവിടെ ഉണ്ടല്ലോ ആരാണത് ഉടനെ തന്നെ മുന്നോട്ട് വരിക എന്ന് മൂസാ നബി അലൈസ്ലാം പറഞ്ഞപ്പോൾ ആ നാൽപ്പത് വർഷമായി തെറ്റ് ചെയ്ത ആ വ്യക്തി തലതാഴ്ത്തി അള്ളാഹുവേ ഞാനാണ് ആ വ്യക്തി റബ്ബെ ഞാൻ ഇപ്പോൾ മുന്നിലോട്ട് പോയാൽ എല്ലാം നാണം കിടും റഹ്മാനെ റബ്ബെ നീ എനിക്ക് പുറത്തു തരണം ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പറയുന്നതോടുകൂടി മഴ വരാൻ തുടങ്ങി അപ്പോൾ മൂസാ നബി അത്ഭുതമായി അല്ല അള്ളാഹുവേ ഇതെന്ത് കറാമത്താണ് ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് പോലില്ല അയാളെ തൗബ ചെയ്തിട്ട് പോയില്ല എന്നിട്ട് മഴ വരുന്നുണ്ടല്ലോ എന്ന് അപ്പോൾ അള്ളാഹു പറഞ്ഞു ആരാ പറഞ്ഞത് അയാളെ തൗവ ചെയ്തു അയാളെ തൗബ ഞാൻ സ്വീകരിച്ചു എന്ന് അപ്പോൾ മൂസാനബി പറഞ്ഞു എവിടെയാണ് ആ വ്യക്തി എനിക്ക് അദ്ദേഹത്തെ കാണണമെന്ന് അപ്പോൾ അള്ളാഹു മൂസ നബിയോട് പറഞ്ഞൊരു വാക്യമുണ്ട് അത് നമ്മളെല്ലാവരും കേൾക്കേണ്ടതാണ് റപ്പിന്റെ കാരുണ്യമാണത് മൂസ കഴിഞ്ഞ നാല്പത് വർഷമായി അദ്ദേഹം തെറ്റു ചെയ്യുന്നു ഞാൻ ഇതുവരെ ആർക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല പക്ഷേ ഇപ്പോൾ അടുത്ത അവപ ചെയ്തപ്പോൾ ഞാൻ എങ്ങനെയാണ് നിങ്ങൾ കാണിച്ചു തരിക എൻ്റെ അടിമയാണ് അവൻ ഖേദിച്ച് മടങ്ങിക്കഴിഞ്ഞു അവൻ ഞാൻ പുറത്ത് കൊടുത്തു കഴിഞ്ഞു എന്ന് റബ്ബ് പറയുമ്പോൾ നമുക്ക് നോക്കാം നമ്മളുടെ റബ്ബ് എത്ര കാരുണ്യവാനാണ് ആ റബ്ബിനെ ഓർത്ത് നമ്മളുടെ കണ്ണ് നിറയാത്തത് എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്ത തെറ്റുകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ അറുപത് വർഷം അല്ലെങ്കിൽ ആ എഴുപത് വർഷം തെറ്റുകൾ മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ശ്വാസമുണ്ടെങ്കിൽ മരിക്കുന്നത് നിങ്ങളുടെ തൊണ്ടക്കുയിലെത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തൗബയുടെ വാതിൽ തുറന്നിട്ടാണ് റബ്ബിനോട് പൊട്ടിക്കരയുക കള്ള് കുടിച്ചിട്ടുണ്ടോ വ്യഭിചരിച്ചിട്ടുണ്ടോ പലിശ മേടിച്ചിട്ടുണ്ടോ പൊട്ടിക്കരയുക റബ്ബേ എനിക്ക് നീ പുറത്തു തരണേ എന്ന് ഉടനെ തന്നെ റബ്ബ് ഇത്ര സന്തോഷിക്കും എങ്ങനെ സന്തോഷിക്കും എന്ന് കൂടി റസൂ പറഞ്ഞിട്ടുണ്ട് ഒരാൾക്ക് ഒട്ടകം നമ്മളൊരു മരുഭൂമിയിൽ ഇങ്ങനെ നടന്നു പോവുകയാണ് ഒരു ഒട്ടകമാണ് നമ്മളുടെ എല്ലാ വസ്തുക്കളും നമ്മളെ സാധനങ്ങളൊക്കെ ആ ഒട്ടകത്തിലുണ്ട് അങ്ങനെ നമ്മൾ മയങ്ങി ഒട്ടകം പോയി തിരിച്ചു വന്നിട്ടില്ല നമ്മളാണെങ്കിൽ മരുഭൂമിയിലാണ് ആ ഒട്ടകം വന്നില്ലെങ്കിൽ നമ്മൾക്ക് വഴിയറിയില്ല നമ്മളെ സാധനമൊക്കെ അതിലാണ് ാണ് അങ്ങനെ കുറേ നമ്മൾ അലഞ്ഞു തിരിഞ്ഞു പിന്നീടാണ് ഒട്ടകം വരുന്നത് അങ്ങനെ ഒട്ടകത്തെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ അള്ളാഹ് പോയത് തിരിച്ചു വന്നല്ലോ എന്ന് അതേ സന്തോഷമാണ് ഒരാൾ പാപങ്ങൾ ചെയ്ത് ഒരുപാട് വർഷങ്ങളായി അള്ളാഹുവിന് ഇങ്ങനെ ദൂരീകരിച്ച് ദൂരെ പോയി പിന്നീട് അള്ളാഹുവിലേക്ക് ഇങ്ങനെ അടുത്ത് വരുമ്പോൾ അള്ളാഹുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം അത്ര മാത്രമാണ് അപ്പോൾ നമ്മളൊക്കെ ഖേദിച്ച് മടങ്ങുക തൗബ ചെയ്യുക ഉടനെ കാരണം മരണം നമ്മളെ ചെരുപ്പിന് വാറടുത്തത് പോലെ അടുത്ത് നാളെ മറ്റന്നാൾ വെയിറ്റ് ചെയ്യേണ്ട തൗപ ചെയ്യാതെ മരിച്ചവർക്ക് മരിച്ചവർക്കാണ് നരകമുള്ളതല്ലാതെ പാപങ്ങൾ ചെയ്യുന്നവർക്കുള്ളതല്ല നരകം കാരണം പാപങ്ങളും തെറ്റുകളും എല്ലാവരും ചെയ്യും നമ്മൾ അള്ളാഹുവിനോട് പൊട്ടിക്കറിയ ഇനി ഒരിക്കലും ചെയ്യില്ല റബ്ബ് ഇനി കള്ളുപിടിക്കില്ല ഇനി വിഭചിക്കുക ആ പെണ്ണിൻ്റെ അടുത്ത് ഞാൻ പോകില്ല ഞാൻ കള്ള് തൊടില്ല എനിക്ക് പുറത്തു തരണമെന്ന് നിങ്ങൾക്കറിഞ്ഞാൽ മതി നിങ്ങളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അള്ള സ്നേഹിക്കുക കാരണം പശ്ചാത്താപിക്കുന്നവർക്ക് പശ്ചാത്താപിക്കുന്നവരെ അള്ളാഹ് ഒരുപാട് സ്നേഹിക്കുന്നു പ്രത്യേകിച്ചിട്ട് യുവാക്കളുടെ പശ്ചാത്താപം വളരെ ഏറ്റവും ഇഷ്ടം യുവാക്കളുടെ പശ്ചാത്താപമാണ് അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ തൗപ ചെയ്യുക മടങ്ങുക അള്ളാവിലേക്ക് നല്ല മനുഷ്യനായി ജീവിക്കുക അള്ളാഹ് എല്ലാവർക്കും തൗഫീകം നൽകട്ടെ ആ മീനാറമ്പാൽ